മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നെവിനാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ ഓരോരുത്തരെ അനുകരിച്ച് കാണിക്കുകയാണ്. ആ സമയത്താണ് അനീഷേട്ടൻ പറയുന്നത്, അനീഷേട്ടനെ അനുകരിച്ച് കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ ആദ്യം അനീഷേട്ടൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും മഴയത്ത് കളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ നെവിൻ പോകുന്ന സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, ഒന്ന് എന്നെ കാണിച്ചിട്ട് പോകുമെന്ന് വയ്ക്കുന്നുണ്ട്. അങ്ങനെ സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനീഷേട്ടൻ അതേപോലെ ചെയ്ത് കാണിച്ച് കൈയൊക്കെ അടിച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് നല്ല ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബാറ്ററി ബാറ്ററി എന്ന് പറഞ്ഞിട്ട് രാവിലെ വരുന്ന ആ സീനൊക്കെ കാണിക്കുന്നുണ്ട്. രേണു സുധീനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറേ പേരെ അനുകരിച്ച് നെവിൻ കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അനീഷേട്ടൻ എന്താണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ അനീഷേട്ടന്റെ പല മാറ്റങ്ങളെക്കുറിച്ചാണ് ബിഗ് ബോസ് വീട് മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത്. അനീഷേട്ടൻ ഇപ്പോൾ ഫുൾ ടൈം ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പുള്ളിക്കാരൻ നല്ല ഹാപ്പിയാണ്. പുള്ളിക്കാരന്റെ ആ ഒരു സ്വഭാവത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് അത് വലിയൊരു മാറ്റം തന്നെയാണ്. ഷാനവാസുമായിട്ടുള്ള ആ ഒരു സൗഹൃദം ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനീഷേട്ടൻ വിന്നറാവുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.